Hello everyone, it's Lichuzz Kochikari Achayathi. Welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിയൊരു പ്ലോട്ട് എടുത്തെന്നുള്ളൊരു കാര്യം. വണ്ടി കച്ചവടത്തിനല്ല, വണ്ടി പൊളിക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ JCB ഒക്കെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ, സോറി, പറമ്പ് മൊത്തം ക്ലീൻ ചെയ്ത് നമ്മൾ വെൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ വണ്ടി എടുത്ത് ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് ഇട്ട് നമ്മൾ വണ്ടി സ്ക്രാപ്പ് ചെയ്യാനായിട്ട് പോവാണ്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്ലോട്ടിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഏതൊക്കെ വണ്ടിയാണ് ഇപ്പോൾ നല്ല നിലവിൽ നമ്മുടെ പുതിയ പ്ലോട്ടിൽ നമ്മൾ പൊളിക്കാനായിട്ട് എടുത്തേക്കണേന്നുള്ളതാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ let's നമുക്ക് വേറെ വീട്ടിലേക്ക് പോകാം.
സ്റ്റാർട്ട്.
Let's start. Okay, അപ്പോൾ നമുക്ക് ആദ്യം അവിടെ ഇന്ന് നമുക്കൊരു പുതിയൊരു വണ്ടി പൊളിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
അവിടെ ആദ്യം തന്നെ
നമ്മളുടെ ഫോർഡ് ഫിയസ്റ്റ, ഗ്ലോബൽ ഫിയസ്റ്റ ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓൾറെഡി ഇപ്പോൾ റീലൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് വെച്ചോളൂ. അപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചെന്നാ പിന്നെ ഒരു ഫുൾ വ്ളോഗ് അങ്ങ് ചെയ്തേക്കാന്നുള്ളത്.
എന്തുകൊണ്ടാ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ചെയ്യാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ പ്ലോട്ട് വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ പുതിയ, യെസ്, അതുകൊണ്ട് 100K ആകാൻ പോവാണ് യൂട്യൂബ് ചാനൽ.
100K ആവാൻ പോണ്.
ആൻഡ് ഓൾസോ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് 2 ലക്ഷം. എനിക്ക് ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. ഞാൻ ഈ ഷോർട്ട് വീഡിയോ എടുത്തെടുത്ത് എനിക്ക് ഫ്ലുവൻ്റ് ആവുന്നില്ല ഇപ്പം. അപ്പോൾ 2 ലക്ഷം ആയി നമ്മുടെ ഫേസ്ബുക്ക് പേജ്, 2,06,000 ആയിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ കുറച്ചേരം മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞുള്ളൂ. അപ്പോഴാണ് ഞാൻ എന്നാൽ പിന്നെ ഒരു ഫുൾ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇന്ന് പൊളിക്കാനായിട്ട് വന്നിരിക്കുന്ന വണ്ടിയാണ്. ഇതിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഫോർഡ് ആസ്പെയറിൻ്റെ എഞ്ചിനാണ് കേട്ടോ. അതാണ് ഞാൻ ഈ എഞ്ചിൻ റൂം ഒന്ന് തുറന്നു വെച്ചത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് വരുമ്പോഴത്തേക്കും ഗ്ലോബൽ ഫിയസ്റ്റ, ഒന്ന് ഫോർഡ് ഗ്ലോബൽ ഫിയസ്റ്റ ആണിത്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചൊന്ന് ഞാൻ അടച്ചേക്കട്ടെ. നിങ്ങൾക്ക് ഇന്റീരിയറും കൂടെ എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, വെയിറ്റ്, അവിടെ ഇരിക്കട്ടെ.
നോക്കളെ
എന്ത് ഇപ്പോൾ കാണിക്കണോ? അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ആ ഇന്റീരിയറും കൂടെ കാണാം.
ഈ കവറിന് ഒരാൾക്കാരുണ്ട്.
ആ കവറിന് വരെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പക്ഷേ വേണ്ടെന്ന് വെച്ചിട്ടാണ് കാണിക്കാൻ. ഓക്കെ, ഇനി ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയറിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് കിടിലനായിട്ടുള്ള അലോയ്സ് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും 15 ഇഞ്ചസിന്റെ അലോയ്സ് ആണ്. ബാക്കിലത്തെ ടയർ വലിയ പ്രശ്നമില്ല, ഫ്രണ്ട് പക്ഷെ പപ്പടമാണ് ഗൈസ്. അത് കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ടിലത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇന്റീരിയറിലേക്ക് പോകാം. ഇന്റീരിയറിലേക്ക് പോകുമ്പോഴത്തേക്കും നല്ല കിടിലനായിട്ടുള്ള സീറ്റാണ് ഇന്റീരിയറിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ സീറ്റ്. കുറേ ആൾക്കാർ ചോദിക്കാറുള്ളതാണ് ഈ ടൈപ്പ് ഓഫ് സീറ്റ്, കുറേ പേര് ചോദിക്കുന്നതാണ്. ഇത് ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇതിന്റെ ഈ കാണുന്ന AC vents ഒക്കെ വരുന്ന ഈ ഒരു സെറ്റില്ലേ, ഇവിടത്തെ ഈ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഫോർഡ് എക്കോ സ്പോർട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്ക് എക്കോ സ്പോർട്ട് ഭയങ്കര ഇഷ്ടമുണ്ട് ഓടിക്കാനായിട്ട്. പെട്രോളിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ഡീസൽ എക്കോ സ്പോർട്ടാണ്. അത് ഓടിച്ചവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പിന്നെ ഡീസൽ വണ്ടിക്ക് എന്നാലും പൊതുവേ ഒരു പണി വന്നു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ എടുക്കാൻ കുറച്ച് മടിയും. പക്ഷേ ഡീസൽ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു കംഫർട്ടബിൾ അത് വേറെ തന്നെയാണ് കേട്ടോ. ഇനി ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ടെയിൽ ലൈറ്റ് ഒക്കെ ഒരു പച്ച പോലത്തെ ഒരു സംഭവമൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിക്കി, പിന്നെ അതുപോലെ തന്നെ എന്തുവായിരുന്നു ബാക്കിലത്തെ ബമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് വന്ന് ഹ്യുണ്ടായി വെർണയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ ഞാൻ കാണിച്ചില്ലായിരുന്നു ആക്ച്വലി, കാരണം ഇത് കഴിഞ്ഞ ദിവസം അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്കിത് മൊത്തം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടിട്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. ഇത് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് ആക്സിഡന്റ് ആയിട്ട് വന്ന വണ്ടിയാണ്.
ഓ ചോര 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 ചോര.
ഫ്രണ്ട് ഇത് മുടിയൊക്കെ കിടക്കുന്നുണ്ട്, ഇതുണ്ടല്ലേ. ആണ് ഞാനിത് കാണിച്ചില്ലായിരുന്നു, ജസ്റ്റ് ഇപ്പൊ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹ്യുണ്ടായി വെർണയാണ് കേട്ടോ ഇത്. വെർണയുടെ സീറ്റ് പ്രശ്നമില്ല, സീറ്റൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ സൈഡിലേക്ക് പോകാം. ആ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും
ഇല്ലേ, ഇങ്ങനെ ചെയ്തു പോയാലേ ഇത് വലിഞ്ഞു പോവും, ആൾക്കാർക്ക് കണ്ടിരിക്കാൻ ബോറടിയാവും. ഇപ്പൊ ഏതൊക്കെ വണ്ടികൾ ഏതുണ്ടെന്നോ ഇതിൽ കാണിച്ചാൽ മതി, അതായിരിക്കും നല്ലത്.
ഓക്കെ
എല്ലാ വണ്ടി ഇന്റീരിയർ എല്ലാം കാണിച്ചു തരുമ്പോ നടപടിയാവൂല.
ടൈം പിടിക്കും, എന്നാലും ബസ് കാണിക്കാലോന്ന് വെച്ചിട്ടാണ് ഞാൻ കാണിച്ചത്.
ആ,
എന്തായാലും ലാഗ് വരും.
ഇവിടെ നിന്നേ വണ്ടിയുടെ
ഞാൻ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്താണ് ഇപ്പൊ നിലവിലൂടെ സ്റ്റോക്ക് ഉള്ള വണ്ടികൾ ഞാൻ ജസ്റ്റ് ഓടിച്ചിട്ട് കാണിക്കാം, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോ ഇന്റീരിയർ ഒക്കെ കാണിച്ചിട്ട് ഇടുന്നുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് അറിയായിരിക്കും, കുറേ പേർക്ക് അറിയില്ലായിരിക്കും. എന്നാലും ഞാൻ പറയാം, ഒരു മിഡ് സൈസ് ആയിട്ടുള്ള ഒരു മിഡ് സൈസ് കാറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ എന്താ പറയുക, ഇത് വരുമ്പോഴത്തേക്കും 2000 to 2005 ആ ഒരു മോഡലിൽ വരുന്നതാണ് കേട്ടോ. അന്നേരം നമ്മുടെ എന്തുവായിരുന്നു മോണ്ടിയോ,
ബോർഡ്.
ഫോർഡ് മോണ്ടിയോ. അല്ല, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓക്കെ, എന്തായാലും ഓട്ടെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ആ ഒരു സെഗ്മെന്റിലേക്കൊക്കെ നമുക്ക് നോക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. കാരണം ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്രയും അടിപൊളിയായിട്ടുള്ള ഇന്റീരിയർ ആണ്. ചിലർ കേട്ടിട്ടുണ്ടായിരിക്കും, ചിലർ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരിക്കും. ഓടിക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇതിന്റെ ഇന്റീരിയറും പിന്നെ അതുപോലെ തന്നെ മൊത്തത്തിൽ എനിക്ക് നോക്കിയപ്പോഴത്തേക്കും ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് കൂട്ടാൻ പറ്റിയൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ്സ്, പിന്നെ അതുപോലെ തന്നെ projector head lamps, headlight washer ഒക്കെ വരുന്നുണ്ട് ഈ വണ്ടിക്ക്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച നാനോയാണ്. അതിപ്പോ ഷെല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ, ഷെല്ലും എഞ്ചിനും മാത്രമേ ഉള്ളൂ, ബാക്കി ഓൾമോസ്റ്റ് എല്ലാ പാർട്സും കഴിഞ്ഞു. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ബീറ്റാണ് റിറ്റ്സ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ വണ്ടിയുടെ കണ്ടീഷൻ നോക്ക്, ഇപ്പൊ ഷെല്ല് മാത്രമേ ഉള്ളൂ ഇതിന്റെ.
പീസ് പീസായി. എൻജിൻ നമ്മൾ അകത്തോണ്ട് വെച്ചേക്കണാണ്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ പാർട്സും പോയിട്ടാ. പിന്നെ നമുക്ക് ഇന്നിപ്പോ നമുക്ക് വന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ ഡിസയർ ഒരെണ്ണം വന്നിട്ടുണ്ട് പൊളിക്കാനായിട്ട്.
ഇതിങ്ങനെ മുന്നിൽ കൊടുത്താൽ മതി.
പിന്നെ അതുപോലെ തന്നെ മാരുതി 800, ടാറ്റ നാനോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മ ഇന്നലെ എടുത്ത വണ്ടിയാണിത്, നമ്മുടെ മാരുതി സുസുക്കി സ്വിഫ്റ്റ്.
ഇന്നലെയല്ല, 3 ദിവസമായി.
3 ദിവസം ഇന്നലെ അല്ലേ?
നീ 2 ദിവസമായിട്ട് വന്നിട്ടില്ല.
അപ്പൊ മിനിഞ്ഞാന്നായിരുന്നല്ലേ? ആ ഓക്കെ. പിന്നെ വാഗനർ, പിന്നെ ഒരു ഒമിനി. ആ വാഗനറിന് 13 ഇഞ്ചസിന്റെ അലോയ്സ് വരുന്നുണ്ട് കേട്ടോ. നാലെണ്ണം അവൈലബിൾ ആണ്. പിന്നെ നമ്മളുടെ ഇത് നമ്മുടെ ഫിയസ്, ഇത് സെസ്റ്റ്, ടാറ്റ സെസ്റ്റ്, ഇതിന്റെ അലോയ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് വരുമ്പോഴത്തേക്കും ഇത് വരുമ്പോ 15 ഇഞ്ചസിന്റെ അലോയ്സ്, 15 ആണ്, 15 ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ 15 ഇഞ്ചസിന്റെ അലോയ്സ് ഇത് നാലെണ്ണം നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് കൊറോളയാണ്. കൊറോളയുടെ അലോയ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും വരുമ്പോഴത്തേക്കും 15 ഇഞ്ചസിന്റെ അലോയ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഫോർഡ് ഫിഗോ, ഇത് ഞാൻ എടുത്ത വണ്ടിയല്ലേ ഇത്? ഇത് ഞാൻ പർച്ചേസ് ചെയ്ത വണ്ടിയാണ് കേട്ടോ ഈ കാണുന്ന ഫിഗോ. അതിന്റെ ഓൾമോസ്റ്റ് കുറെ Parts പോയിട്ടോ. പിന്നെ സീറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ടാറ്റ നാനോ നമുക്ക് വന്നിട്ടുണ്ട്. ടാറ്റ നാനോ നമുക്ക് മൂന്നെണ്ണമാണ് റീസെന്റ് നമുക്ക് പൊളിക്കാനായിട്ട് വന്നത്. പിന്നെ ഇത് നമ്മുടെ ആവിയോ, ഇത് നമ്മുടെ ഷെവർലെ ആവിയോ ആണ്. ആവിയോ അതാണ്, ആവിയോ യുവ, ആവിയോ യുവ അത് തന്നെയല്ലേ? കറക്റ്റ് ആണ്. നിക്കട്ടാ, ഒന്നും കൂടെ കറക്റ്റ് നോക്കട്ടെ. ആ ആവിയോ യുവ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ആവിയോ എന്നാ പറഞ്ഞ, യുവ എന്നൊന്നും പറഞ്ഞ ഇവൻ യുവ എന്ന് പറയുന്നുണ്ട്, ഞാൻ ആവിയോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ റിറ്റ്സ്
ബീറ്റ്
ബീറ്റ് നമുക്ക് രണ്ടെണ്ണം പൊളിക്കാനായിട്ട് വന്നിട്ട്. ഇതെന്താ സംഭവം എന്ന് പറയുക, ഇത് കളിയാക്കി കഴിഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല. റിറ്റ്സ് ഇപ്പൊ എനിക്കൊരു റിറ്റ്സ് എന്നെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തിട്ടേക്കുവാണ്, അതാണ് ഒരു പ്രശ്നം. പിന്നെ വാഗനർ, പിന്നെ അതാണ് പ്രശ്നം.
റിച്ച് ആണെങ്കിൽ പൊളിക്കാനും പറ്റില്ല.
അല്ല വന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല. പിന്നെ ഇപ്പൊ ഇല്ല, അതാണ്. പിന്നെ ഷെവർലെ ഒക്ട്ര, ഇത് നമുക്ക് ഇന്ന് പൊളിക്കാനായിട്ട് വന്നാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഇല്ല ഇപ്പൊ അല്ല കാണിക്കുന്നേ ഫുൾ വ്ളോഗില്. ഇതിനും ഒരു അലോയ്സ് വരുന്നുണ്ട്, 4 അലോയ്സ് വരുന്നുണ്ട്. ഇതും 15 ഇഞ്ചസിന്റെ അലോയ്സ് ആണ് വരുന്നത്.
പോളീസിനൊക്കെ ഇടാം.
ആ കോളീസിനൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റിയതാണ്. അത്രേ ഉള്ളൂ.
പിന്നെ
ഇപ്പൊ ഞാൻ കാണിച്ചു 2 ബീറ്റ് നമുക്ക് പൊളിക്കാനായിട്ട് വന്നിട്ട്, രണ്ടല്ല മൂന്നെണ്ണം വന്നു, അതിലൊരെണ്ണം പൊളിച്ച്, ഇനിയിപ്പോ ബാക്കി രണ്ടെണ്ണം ഉണ്ട്.
കുറച്ച് ജർമ്മൻ കാർ കാണിച്ചാലോ? ഡസ്റ്ററൊക്കെ പൊളിച്ച്. ഇനി മറ്റേ ജർമ്മൻ കാറുണ്ട്, പിന്നെ ഇന്നോവ ഉണ്ട്.
അപ്പുറത്ത് പോണോ?
ആ ജസ്റ്റ് കാണിച്ചു,
അത് നാളെ കാണിക്കാം, വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഒറ്റ വൈൻഡപ്പ്.
എന്നാ പിന്നെ അത് ഇവിടെ കാണിച്ചാ പോരെ, അങ്ങോട്ട് പോണോ? അത് നാളെ വേറെ വ്ളോഗായിട്ട് ചെയ്യാം, അതാ നല്ലത്. നമുക്കേ അപ്പുറത്തൊരു പ്ലോട്ടും കൂടെ ഉണ്ട്. ഇതിപ്പോ നമ്മൾ പുതിയ പ്ലോട്ടിലാണ് നിൽക്കുന്നത്. അപ്പുറത്ത് വേറൊരു പ്ലോട്ട് ഉണ്ട്, അവിടെയും നമുക്ക് ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്.
പിടിച്ചേ.
അത് ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് കാണിച്ചു തരാവേ. കണ്ട, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പോ അവിടെ നിന്ന് അറ്റത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈലോ ഉണ്ട്, ദേ അവിടെ സൈലോ ഉണ്ട്. പിന്നെ ട്യൂസോൺ, പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ Innova, Maruti 800, Alto 800. പിന്നെ അതുപോലെ തന്നെ ഇത് വരുമ്പോഴത്തേക്കും ഇത് ഏത് വണ്ടിയായിരുന്നു?
ഇത് ഏതായിരുന്നു? കാണാൻ വെറിറ്റോ.
വെറീറ്റോ.
പിന്നെ അതുപോലെ തന്നെ പോളോ ഉണ്ട്, കൊറോള ഉണ്ട്, ക്വിഡ് ഉണ്ട്, പിന്നെ ഹോണ്ട സിറ്റി കിടക്കുന്നുണ്ട്, 800 ഉണ്ട്, സൈലോ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ പത്മിനി, ഫിയറ്റ് പത്മിനി, ക്വിഡ് ഉണ്ട്.
പത്മിനി.
പിന്നെ പിന്നെ ഏതായിരുന്നു? എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല കേട്ടോ.
ഇന്നോവ പറഞ്ഞ.
ഇനോവ പറഞ്ഞു, ഇനോവ പറഞ്ഞു. പിന്നെ പോളോ ഉണ്ട് കേട്ടോ, പോളോ ഉണ്ട് എനിക്ക്. പിന്നെ സെൻ എസ്റ്റീലിയോ, പിന്നെ ഗെറ്റ്സ് കിടക്കുന്നുണ്ട്. ആ, ഇതൊക്കെ തന്നെ. അപ്പൊ ഒരുപാട് വണ്ടികൾ അവിടെയും കിടക്കുന്നുണ്ട്, ഇവിടെയും കിടക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ Parts വേണമെന്നുണ്ടെങ്കിൽ
തല മാത്രം പോണു, തല മാത്രം.
<laughs>
അത് പൊളിക്കാനുള്ളതാണോ?
ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ലൊക്കേഷൻ വരുന്നത് എറണാകുളം പുല്ലേപ്പടിയിലായിട്ടാണ്. എറണാകുളം പുല്ലേപ്പടി പാലം കേറണ്ട കേട്ടോ. പാലം കേറുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു റോഡുണ്ട്. ആ റോഡ് കയറി വരുമ്പോഴത്തേക്കാണ് ഈ സ്ക്രാപ്പ് യാർഡ് വരുന്നത്. അവിടെ ആരോടെങ്കിലും, എന്താണ് പാലം കയറുന്നതിന് തൊട്ട് മുമ്പ് ആരോട് ചോദിച്ചാലും വണ്ടി പൊളിക്കുന്ന സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ, എനിക്ക് ഇങ്ങനെ ഇന്ന് പറഞ്ഞിട്ട് എന്റെ തൊണ്ട വേദന എടുക്കണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വണ്ടിയുടെ Parts വേണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വണ്ടിയുടെ Parts വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് Contact ചെയ്താൽ മതി.
ഓ, ഇത് കൊള്ളാട്ടെ വ്യൂ.
ഇപ്പൊ നമുക്ക് ഇവിടെ പൊളിക്കാനായിട്ടിരിക്കുന്ന വണ്ടികളുടെ Parts മാത്രമല്ല കേട്ടോ, ഇതിനു മുമ്പ് നമ്മളൊരു കുറേ വണ്ടികൾ പൊളിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ വണ്ടിയുടെ Parts നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് Contact ചെയ്താൽ മതി. അപ്പൊ എന്തായാലും എന്താ അത്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചാച്ചാ.